Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ ആ ടിപ്സ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് മേളിലോട്ട് വന്നത്. കാരണം താഴെ അവിടെ ഒരു അലമാരിയുടെ ഒരു ഇത് പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. ഇപ്പം വന്നേ ഉള്ളൂ ആ ചേട്ടൻ. അപ്പൊ ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഇൻട്രൊഡക്ഷൻ പറയാൻ ഓർത്തായിരുന്നു. മടുത്ത് ചെയ്ത് നമ്മുടെ ഫേഷ്യൽ ചെയ്ത് തന്നെ ഇതായി. പക്ഷെ ഞാനൊരു കാര്യം പറയാം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് ശരിക്കും നിങ്ങൾ കണ്ട് നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ നഷ്ടമാണ്. ഇത്രയും വർഷം ചെയ്തതില് ഏറ്റവും വലിയ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരേ ഒരു ഫേസ് ഫേഷ്യൽ, ബ്രൈഡൽ ഫേഷ്യൽ എന്ന് പറയാം. ശരിക്കുമേ പാർലറിൽ പോണ്ട പോണ്ട കാര്യമില്ല. പോണ്ടവർക്ക് പോകാം, പാർലറിലെ സൂപ്പറാണ്, സൂപ്പർ ആയിരിക്കും. പോണ്ടവർക്ക് പോകാം, അതിന്റെ അല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് സമയം വീട്ടിൽ ഇരുന്ന് അവിടെ പോയിരുന്ന് സമയം കളയണ്ട, പൈസ ലാഭം, അഞ്ച് പൈസ മുടക്കില്ല. ഏ ഈ സമ സംഭവം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സത്യം പറയുവാണ്, തിരുവോണത്തിന്റെ അന്ന് നിങ്ങൾക്ക് ഓണത്തിന്റെ ഓണത്തിനുള്ള ബ്രൈഡൽ ഫേഷ്യലാ കേട്ടോ. കാരണം ഓണം വരുന്നു, തിരുവോണത്തിന്റെ അന്നോ ഉത്രാടത്തിന്റെ അന്ന് വേണം നിങ്ങൾക്ക് ഇത് ചെയ്യാം. തിരുവോണത്തിനും ഓണം തീരുന്നിടം വരെ എന്റെ മുഖത്ത് നല്ല ഭംഗി തന്നെ ഇരിക്കും. ഞാനൊരു പൗഡർ പോലും ശരിക്കും ഇട്ടില്ല ഈ ഫേഷ്യൽ ചെയ്തിട്ട്. ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് നല്ല മാറ്റമില്ല. എനിക്ക് തന്നെ അറിയാം മാറ്റം ഉണ്ടെന്ന്. ഞാൻ നൂറ് നൂറ് ശതമാനം പറയുവാണ്. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഇന്ന് തന്നെ ഇത് ചെയ്ത് നോക്കണം. ഞാന് കള്ളത്തരം എന്ന് പറയുന്ന അല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ അങ്ങനെ വിചാരിക്കല്ല. നിങ്ങൾ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഇന്ന് തന്നെ എനിക്ക് പറയണം പ്ലീസ്. നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം, ഈ ഫേഷ്യൽ നിങ്ങൾ ചെയ്തിട്ട് റിസൾട്ട് പറയണം. അത്ര സൂപ്പർ റിസൾട്ട് ആയതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ ഇതിനകത്ത് യൂട്യൂബിൽ തന്നെ വൈറലായ വൈറലായ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ഒരേ ഒരു ഫേഷ്യലാ ഇത് കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ട്, എനിക്കിഷ്ടം മാതിരി ആൾക്കാർ കണ്ട് കമന്റ് വിട്ടിട്ടുണ്ട്. ഇതിന് കുറെ കുറെ ഒരു കുറച്ചാളായി ഇട്ടിട്ട് ഇടയ്ക്ക് എന്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ ഞാൻ എപ്പോഴും പറയത്തില്ല, എനിക്ക് റാഗിയുടെയാണ് എപ്പോഴും ഇഷ്ടം, റാഗിയുടെ ഇഷ്ടം. ഈ അതാണ് ഈ സംഭവം എന്ന് ഞാൻ പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണ് എന്നുള്ളത് എല്ലാം നിങ്ങൾ നോക്കുക. അടിപൊളി റിസൾട്ട്. നിങ്ങളെ തന്നെ നിങ്ങൾ മറന്നു പോകും. നിങ്ങളുടെ മുഖം നിങ്ങൾ നേരത്തെ ഒരു കണ്ണാടി മാറ്റി ഒരു ഫോട്ടോ എടുത്ത് വെച്ചു. കാരണം അത് കഴിഞ്ഞിട്ടുള്ള ഇത് ചെയ്തിട്ടുള്ള ആ റിസൾട്ട് കാണുമ്പോ ശരിക്കും സത്യം ഞാൻ പറയുക കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ ഫേഷ്യൽ ചെയ്യുക. അപ്പൊ ഇന്നത്തെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ഫേഷ്യലാണ്, ഇതെല്ലാവരും ചെയ്യണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ തലയിലെ ഡൈയുടെ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും തുളസിയില എത്ര വേണം അതിന് കണക്കില്ല കേട്ടോ. ഒരു പത്ത് ഒരു ഒരു കതിര് നാല് കതിരാണേലും ഇങ്ങനെ എടുക്കാം കേട്ടോ ഓടിച്ച്. പിന്നെ ഇലയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ ഇല എല്ലാം എടുക്കാം, അതിനകത്ത് ഒരു പ്രശ്നവും ഇല്ല. തുളസിയില കൂടിപ്പോയാലും കുഴപ്പമില്ല, ഒത്തിരി കുറയ്ക്കരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നോട് കഴിഞ്ഞ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാൻ ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് എന്റെ മുഖം കണ്ട് സത്യം ഞാൻ പറയാം. അപ്പൊ വീഡിയോയിൽ പോയി എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോയിലോട്ട് പോകാം.
അപ്പോഴേ ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന എന്തിനാണെന്നറിയാവോ? നമുക്ക് ഓണമൊക്കെ വരുമല്ലേ, നമുക്കൊരു അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു പിന്നെ ഇത് ടിപ്സ് നമുക്ക് ചെയ്യണ്ടേ. നമ്മുടെ ശരിക്കും ഓണത്തിൻ്റെ അന്ന് ചെയ് ഇത് ഓണത്തിൻ്റെ അന്ന് രാവിലെ എല്ലാവരും ഈ പാക്ക് ചെയ്താൽ മതി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വേണ്ട, ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാക്ക്, ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുന്ന ഒരു ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ മൂന്ന് സ്റ്റെപ്പാണ്. അതായത് നമ്മളിപ്പം ഓണത്തിൻ്റെ അന്ന് രാവിലെ ചെയ്യണം. ഇത് ശരിക്കും കുറച്ച് ഒരു കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഈ മുഖത്ത് നമുക്കിതിൻ്റെ നല്ല ഒരു റിസൾട്ട് കിട്ടും. ശരിക്കും ഗ്ലോയ്, ഏ നല്ല മുഖം നല്ല നീറ്റാകും, പിന്നെ ബ്രൈറ്റ് ആകും, പിന്നെ ടോണാകും. ഇതെല്ലാം ശരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യാസം നന്നായിട്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു വൈറലായ ഒരു പാക്ക് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? ഇത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പായ്ക്കാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആ പായ്ക്കാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റില് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഒരു നല്ലൊരു പാൻ, ഒരു പാത്രം, ഗ്യാസിൽ വെക്കുന്ന ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ റാഗി പൗഡർ, ഡബിൾ ഹോൾസിന്റെ റാഗി പൗഡറാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. റാഗി പൗഡർ നമുക്ക് നമുക്ക് കുറച്ചേറെ റാഗി പൗഡർ നിങ്ങൾ എടുത്ത് കുറുക്കി വെച്ചോ. കാരണം മൂന്ന് സ്റ്റെപ്പിനും ഈ കുറുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി കുറുക്കി വെച്ചോ, ഇത്ര എടുത്താൽ മതി. രണ്ട് സ്പൂ, ഞാൻ ഇതിന് രണ്ട് സ്പൂണ് എടുത്തു. അപ്പം ഈ കുറുക്ക് നമുക്ക് മൂന്ന് സ്റ്റെപ്പിന് ആവശ്യമാണ്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പാല്, ഇത് കുറുകാനുള്ള പാല്. ആദ്യത്തെ പ്രാവശ്യത്തിന് ഞാൻ ശരിക്കും പറഞ്ഞാൽ വെള്ളമായിരുന്നു കുറുക്കാനെടുത്തത്. വെള്ളം വേണ്ടവർക്ക് പാല്, ചിലവർക്ക് അലർജി ഉള്ളവർക്ക് വെള്ളമാണേലും നമുക്ക് ചേർക്കാം കേട്ടോ. പക്ഷെ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ പാലിൻ്റെ തന്നെ കേട്ടോ. കുറു ഇത് റാഗി നന്നായിട്ട് വേകാൻ പറ്റുന്ന അത്രയും പാല് നല്ല രീതിയിൽ ഒഴിക്കണം, അല്ലെങ്കിൽ ഒരു ഇത് കിട്ടത്തില്ല, ഒട്ടും കട്ടയായിട്ടൊന്നും വരല്ല നിങ്ങളുടെ പൗഡറ്. കാരണം ഇനി അടുപ്പ് നമുക്ക് കത്തിക്കാം. നല്ലതായിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ കളഞ്ഞിട്ട് വേണം അടുപ്പ് കത്തിക്കാൻ. അത് ചെറിയ തീയിലേ നമ്മൾ ഇടാവുള്ളൂ കേട്ടോ. ചെറിയ തീയിൽ ഇട്ടിട്ട് വേണം ഇത് വേകണം. അതാണ് ഇത് ശരി. റാഗി പൗഡർ നിങ്ങൾ വിചാരിക്കുമായിരിക്കും അല്ലേ, റാഗി പൗഡർ നേരിട്ടങ്ങ് തേച്ചാൽ പോരെ, ചുമ്മാ പാലിനകത്തോട്ട് കാച്ചി പാലിനകത്ത് വെറുതെ ചാലിച്ച് തേച്ചാൽ പോരെ നോർക്കും. പക്ഷെ അങ്ങനെയല്ല, റാഗി വെന്ത് കഴിയുമ്പോൾ അത് നമുക്ക് ഒന്നുകൂടെ അടിപൊളിയാവും കേട്ടോ. അപ്പം ചെറിയ തീയിലിട്ട് നമ്മൾ കുറുക്കിക്കൊണ്ടിരിക്കുക.
നന്നായിട്ട് കുറുകട്ടെ. കുറുകിക്കഴിഞ്ഞ് അത് ആറാൻ വെക്കണേ. ആറിയിട്ട് നമുക്ക് ചെയ്ത് തുടങ്ങാം. എല്ലാവരും ഇത് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് യൂട്യൂബിൽ തന്നെ വൈറലായതാണ് ഈ പായ്ക്ക് കേട്ടോ. കാരണം അതുപോലത്തെ റിസൾട്ട് കിട്ടിയതാണ്. ഒട്ടും കട്ടിയാവല്ലേ, ദേ കട്ടിയെന്ന് പറഞ്ഞാൽ കട്ട കട്ടയാവല്ലേ. ഇത്ര ആകുമ്പോൾ നിർത്തിയേക്കണം, കാരണം ഇങ്ങനെ ഇരുന്ന് വെന്തോറും. ആ ചൂടത്ത് തന്നെ കുറുക്കി ഇച്ചിരി കുറുകി കൂടിപ്പോയെങ്കിൽ ഇച്ചിരി പാല് ചേർത്താൽ മതി കേട്ടോ. കണ്ടോ, കുറുകി. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാവേ. അപ്പം നമ്മൾ നമ്മുടെ റാഗിയെ ദാ കുറുക്കി വെച്ചു, കണ്ടല്ലോ, കുറുക്കി വെച്ചു. അപ്പൊ കുറുക്കി അവിടെ ഇരിക്കട്ടെ. ഇതെപ്പോഴും നമുക്ക് ആവശ്യമുള്ളതാണ്. മൂന്ന് പ്രാവശ്യം അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലീൻ ആക്കണം. നമ്മുടെ മുഖത്തിനൊക്കെ ക്ലീൻ ആക്കുക, അഴുക്കൊക്കെ കളയുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ റാഗി പൗഡർ കുറുക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്നോട്ടെ. നമുക്ക് റാഗി പൗഡർ നമുക്ക് മുഖത്ത് മാത്രമുള്ള അതിന് വേണ്ടിയിട്ട് കുറച്ച് റാഗി പൗഡറായിട്ട് തന്നെ നമ്മൾ എടുക്കുന്നു. പിന്നെ നമ്മൾ ഇത് ഒന്നിച്ച് യോജിക്കാനുള്ള പാല് കേട്ടോ. വേണ്ടവർക്ക് വെള്ളമാണേലും ചേർക്കാം. വെള്ളത്തിനേക്കാൾ കൂടുതൽ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം വരുന്നത് നമ്മുടെ ഈ പാലൊഴിക്കുമ്പോഴാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ശരിക്കും നമ്മൾ ഒരാളിരുന്ന് പറഞ്ഞുകൊണ്ടായില്ല, നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ദാ ഇത് നന്നായിട്ട് യോജിപ്പിച്ചു. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഇതിനൊരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ക്ലീനായിട്ട് അഴുക്കുമെല്ലാം പോകും. പിന്നെ നല്ല ടോൺ കിട്ടും, ബ്രൈറ്റ്നസ് കിട്ടും, എല്ലാം നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയാവും. അപ്പം ഇത് മിക്കവരുടെ വീട്ടിലും കാണുമല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ പിള്ളേരൊക്കെ, കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർക്ക് ഇത് കുറുക്കാൻ വേണ്ടിയിട്ട് ഇത് കുറുക്കി കൊടുക്കും പിള്ളേർക്ക് റാഗി പൗഡർ അറിയാലോ. ഇത് ഞാൻ നമുക്ക് ഇതിനു വേണ്ടി തന്നെ മേടിച്ചാണ്. നമ്മളിവിടെ കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലല്ലോ. കുഞ്ഞു പിള്ളേർക്ക് തന്നെ വേണമെന്നില്ല, വലിയവർക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. ഇത് പുട്ടുണ്ടാക്കുന്ന ഇതാണ് റാഗി വെച്ച്. ചിലവർക്ക്, നമുക്ക് ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടത്തിലല്ല ഇത് ശരിക്കും പറഞ്ഞാൽ തിന്നേണ്ടത്. കാരണം ഇതൊക്കെ ഒരു ഗുണമുള്ള സാധനം. ഗുണമുള്ള സാധനം നമ്മൾ ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അപ്പം എനിക്കിനിപ്പം പിന്നെ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇനി ഇപ്പം നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ ഞാനിവിടെയൊക്കെ നല്ല വൃത്തിയാക്കും കേട്ടോ. മുഖം ഇനി ചെയ്യുന്നില്ല.
ഇനി വേറൊന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ നന്നായിട്ട് ചെയ്ത കണ്ണിനടിയിലും എല്ലാം നന്നായിട്ട് ചെയ്യുക. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്കിതിന് കിട്ടുന്നത് കേട്ടോ. ഇത്രയും നാളും ചെയ്ത അതിലും നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് മസാജ് ചെയ്യാം. മസാജ് ചെയ്ത് ഒന്ന് മുഖം ശരിക്കും പറഞ്ഞാൽ ഒന്ന് നല്ല രീതിയിലൊന്ന് നമ്മൾ തുടച്ച് ക്ലീൻ ആക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഫസ്റ്റിൽ ആ ക്ലീൻ ആക്കുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം എന്നോട് എല്ലാവരും പറഞ്ഞ ചേച്ചി മുടി കെട്ടി വെച്ചിട്ട് വേണം, ഞാൻ കുളി കഴിഞ്ഞ ഉടനെ അങ്ങ് മുഖം ക്ലീൻ ആക്കിയേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാട്ടോ എനിക്കിത് ചെയ്യേണ്ട ഫേഷ്യലായിരുന്നു. ഞാനപ്പോൾ ഇത് കുറച്ച് എന്നായിരുന്നു ഓണത്തിന് ഒന്നാമത്തേന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നല്ലോ, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം അത്. അപ്പം നമുക്ക് ഇതിനെ അങ്ങ് തുടച്ചങ്ങെടുത്തേക്കാം.
വരുന്നതിന് കുഴപ്പമുണ്ടോ? അതിലെ അങ്ങോട്ട് പോകല്ലേ വെള്ളം കുടിക്കാൻ.
ഉം പൊക്കോ. അപ്പോൾ നമുക്ക് ഇതാ നന്നായിട്ട് തുടച്ചങ്ങ് എടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ അതിൻ്റെ ആ മാറ്റം കണ്ടോ നമ്മുടെ മുഖത്തെ? ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. നന്നായിട്ട് തുടച്ച് തന്നെ അങ്ങ് എടുക്കുക. അപ്പം ഞാനിപ്പം ഇത് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ മുഖം തുടച്ചുകൊണ്ടിരിക്കുന്നത്. പല പല പ്രസ് കാര്യങ്ങൾ കൊണ്ട് പല ഇതായിപ്പോയി. ഒന്ന് പാട്ട് വന്ന് അങ്ങനെ പല പ്രശ്നം വന്നു. അതുകൊണ്ടാണ് നമുക്കൊരു വീഡിയോ പിടിക്കണ എന്തൊരു ഗുലുമാലല്ലേ. എല്ലാവരും ഓർക്കും വീഡിയോ പിടിക്കുന്ന എന്ത് എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ മറ്റുള്ളവർക്കൊന്നും മനസ്സിലാകത്തില്ല എത്ര പറഞ്ഞാലും. ശരിയല്ലേ പറഞ്ഞത്? ആൾക്കാർ വിചാരിക്കും എന്ത് എളുപ്പമാണ് വീഡിയോ പിടിക്കുന്നു, എന്തൊക്കെ പണി കഴിഞ്ഞിട്ടാ നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇരിക്കുന്നത് തന്നെ അല്ലേ? എല്ലാവർക്കും മനസ്സിലാകത്തില്ല അക്കാര്യം. വീഡിയോ പിടിക്കുന്നവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ആയതേ ഉള്ളൂ. ദാ തുടച്ചോണ്ടിരുന്നപ്പോഴാണ് ഇത് ഗാലറി ഗാലറിക്കകത്ത് സ്പേസ് ഇല്ലെന്നും പറഞ്ഞ് വന്നത്. അത് കളഞ്ഞു. ഇതാ അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ തുടച്ചു. ആ തുടച്ചു കളഞ്ഞു. ഇപ്പൊ തന്നെ ശരിക്കും നമ്മുടെ മുഖത്തെ അഴുക്കെല്ലാം മാറി ക്ലീനായി നമ്മുടെ മുഖം. ശരിയല്ലേ? നോക്കിക്കേ, ആ വ്യത്യാസം കണ്ടോ നിങ്ങൾ?
വ്യത്യാസം നോക്കിക്കേ, ക്ലീൻ ആയില്ലേ? അപ്പം ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ വിജയിച്ചിരിക്കുന്നു. നിങ്ങളിത് ക്ലിയർ ആയിട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം എന്തൊക്കെയാ വേണ്ടിയെന്നുള്ളത്. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാം. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റാഗി പൗഡർ നമുക്ക് എടുക്കണം. പൗഡർ എടുക്കുക. ഒരു മിനിറ്റ്, താഴെ പൗഡർ നമുക്ക് എടുക്കാം. ഇതിനകത്തോട്ട് തന്നെ ഇത് കുറുക്ക് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് റാഗി, ഇതിന് റാഗി പൗഡറും കൂടെ വേണം കേട്ടോ. റാ കുറുക്ക് മാത്രം പോരാ, റാഗി പൗഡർ എടുത്തു. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചതാ ഉണ്ടാക്കി വെച്ച കുറുക്ക്, കുറുക്കിന്റെ കുറച്ച് മതി കേട്ടോ. കുറുക്കിട്ടു. നല്ലതായിട്ട് ചെയ്തോ, ഞാനും കഴുത്തലൊക്കെ അങ്ങ് ചെയ്യുവാ കേട്ടോ. ഇനിയിപ്പോ ഓണമൊക്കെ അല്ലേ വരുന്നേ. കുറുക്കിട്ടു. ഇതിനകത്ത് നമുക്ക് പാലൊഴിക്കണം. പാലൊഴിച്ച് കൂടരുത് പാല് കേട്ടോ. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി. ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി വേണം. എല്ലാവരും ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ഉപയോഗിച്ചാലേ അതിനുള്ള വ്യത്യാസം കിട്ടത്തുള്ളൂ കേട്ടോ. അതാ നന്നായിട്ട് തന്നെ എടുത്തോ കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി. ഇനി നമുക്കിത് നന്നായിട്ട് യോജിപ്പിക്കാം. അടച്ചു വെക്കട്ടെ. യോജിപ്പിക്കുമ്പം നിങ്ങൾക്ക് ഇത് റെഡി ആവുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് ചേർക്കാം കേട്ടോ. എൻ്റെ മുഖത്തുണ്ടോ എന്ത് വ്യത്യാസം ഉണ്ടെന്ന് നോക്കിക്കേ, അല്ലേ? ഞാൻ പറയുന്ന ഒന്നുപോലും തെറ്റായ കാര്യമല്ല കേട്ടോ. നിങ്ങൾ എന്നെ വിശ്വസിച്ചു, വിശ്വസിച്ച് നിങ്ങൾ നല്ല രീതിയിൽ ഇത് വിശ്വസിച്ച് ചെയ്തോ. ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് എത്ര പ്രാവശ്യം ഞാൻ എഴുന്നേക്കേണ്ടത്. കാരണം ഒന്ന് ഫോൺ ബെല്ല്, ഫോൺ ബെല്ലാണെങ്കിൽ പാട്ടാ വെച്ചേക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു, അതിന് മുമ്പ് മഴ ചാറി നമ്മുടെ തുണിയെല്ലാം മുറ്റത്ത് കിടക്കും. എന്ത് കാര്യങ്ങളൊക്കെയാന്ന് ഓർത്തോണം അല്ലേ? ആ അപ്പൊ ഇതിനകത്ത് നമുക്കൊരു ശക്കലം പാലൂടെ ചേർക്കാം. അതിന്റെ കൂട്ടിന് ഇച്ചിരി കൂടെ വേണം കേട്ടോ. ഒന്നും പറഞ്ഞ ഒത്തിരി ആക്കല്ലേ, ഒത്തിരി ആക്കിയാൽ മുഖത്തിരിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സ്റ്റെപ്പ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് ഈ സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. ആഴ്ചയിൽ ഒന്ന് ചെയ്യുവാണെ നിങ്ങളുടെ മുഖത്തിന് നല്ല മാറ്റം വരും. അതുപോലെ ആ കുറുക്കുണ്ടല്ലോ, കുറുക്ക് കുറുക്കി വെച്ചേക്കുന്നത്, അത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആഴ്ചയിലൊന്നോ ഒക്കെ ചെയ്യാം. പിന്നെ പാലിൻ്റെ ആ ആ ഫസ്റ്റ് സ്റ്റെപ്പ് കാണിച്ചില്ലേ, ഫസ്റ്റിലത്തെ, അത് നിങ്ങൾക്ക് സുഖമായിട്ട് ഡെയിലി ചെയ്താലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഫേസ് വാഷ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഫേസ് വാഷ് ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി റാഗിയുടെ പൊടിയെടുക്കുക, പാല് കലക്കുക, പിന്നെ സുഖമായിട്ട് മുഖം നന്നായിട്ട് ഇതാക്കുക. നല്ല വ്യത്യാസം വരും, നല്ല വ്യത്യാസം. ഞാനാ പറയുന്നത്, നിങ്ങളുടെ Jaya പറയുന്നത് കേട്ടോ.
നിങ്ങളുടെ ജയക്ക് അനുസരണയില്ല, മുടി കെട്ടി വെക്കാൻ പറഞ്ഞ് നിങ്ങളുടെ ജയ കേൾക്കത്തില്ല അല്ലേ? സോറി. നല്ലതായിട്ട് തേച്ചോ കേട്ടോ, തിരുവോണം എല്ലാവർക്കും അറിയാലോ. ശരിക്കും ഉണ്ടല്ലോ, ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാർലറിൽ പോയി ചെയ്യുന്നതിൽ സൂപ്പറാണ്. കാരണം പാർലറിൽ പോയി ചെയ്യുന്നതിൽ സൂപ്പർന്ന് ഞാൻ മീൻസ് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പൈസയുടെ കാര്യം കേട്ടോ. അല്ലാതെ ഒരു അല്ലാതെ ശരിക്കും പാർലറിലെ അടിപൊളി തന്നെ പാർലറിൽ പോയി ചെയ്യുന്നത്. പാർലറുകാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ട് അടിക്കും, അതല്ല ഞാൻ പറഞ്ഞത്. പൈസ എല്ലാവരും ഇപ്പൊ പാർലറിൽ പോയി ചെയ്യാനുള്ള പൈസ കാണത്തില്ല, മെനക്കേട്, എത്ര നേരം പോയി കുത്തിയിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പാർലറിനേക്കാൾ സുഖമാണ് ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് ഇഷ്ടത്തിൽ തന്നെ ചെയ്യാമല്ലോ. അതാണ് പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് നിങ്ങൾ ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഒരു ഒന്ന് ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഞാൻ നന്നായിട്ട് തന്നെയാണ് ചേട്ടോ കേട്ടോ, എൻ്റെ മുഴുപ്പാലൊക്കെ ആയാലും വേണ്ടല്ലോ, ഇച്ചിരി കട്ടിക്കിട്ട് കൊടുത്തോ കേട്ടോ. ഇത് ചെയ്തിട്ട് മുഖം ഉണങ്ങുമ്പോൾ മിണ്ടരുത്, ഉണങ്ങിയിട്ട് കാണാം, ഉണങ്ങിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങി. അപ്പോൾ നമുക്കൊന്ന് നനച്ചു കൊടുത്തിട്ട് പതുക്കെ നമുക്ക് ഇതിനെ അങ്ങ് തുടച്ചെടുക്കാം കേട്ടോ. മസാജ് ഒന്നും ചെയ്യണ്ട കേട്ടോ, പതുക്കെ തുടച്ചങ്ങെടുക്കാം. ഇത് ശരിക്കും ഈ പായ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. നോക്ക്, ഇപ്പൊ ഇപ്പൊ കാണിച്ചാലും പറയുന്നല്ലോ, നോക്ക് അല്ലേ, മുഖത്ത് ഉടനടി റിസൾട്ട് കിട്ടുന്ന, ഉടനടി റിസൾട്ട് തന്നിട്ട് നമുക്ക് പോകത്തില്ല കേട്ടോ. ഒരു കുറേ ദിവസം നമുക്ക് നിൽക്കും. ബാക്കിയുള്ളതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ഇന്ന് ചെയ്താൽ അതിൻ്റെ ഗ്ലാമറൊക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പോകും. ഇത് കുറച്ച് നമുക്ക് നിൽക്കും കേട്ടോ. ഇത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്ക്. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തന്നെ എനിക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളെ കാണിക്കാം. കാരണം എന്താ, ഞാനിത് പല പ്രാവശ്യം ചെയ്തിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കണ്ടോ മുഖത്തിൻ്റെ ഒരു വ്യത്യാസം നോക്കെൻ്റെ കൊച്ചുങ്ങളെ, നോക്കിക്കേ. ആ കറുത്ത് കണ്ണിനടിയിലെ കറ അവിടെയൊക്കെയാണ് പ്രത്യേകമായിട്ട് കാണണ്ടേ. ഞാൻ ശരിക്കൊന്ന് മുഖം തുടക്കട്ടെ. തുടച്ചിട്ടിനി ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട് കേട്ടോ, അത് പായ്ക്കാണേ. ഞാൻ ശരിക്കും കഴുകിയിട്ട് വരാം കേട്ടോ.
നല്ല വൃത്തിക്ക് തന്നെ, ഒത്തിരി വൃത്തിയാക്കിയില്ല, കാരണം എന്താണെന്നറിയാം, അടുത്ത പായ്ക്കിടണല്ലോ. ഒത്തിരി നമുക്ക് തുടയ്ക്കല്ലോ കേട്ടോ മുഖം, മഹാ ഇതായിപ്പോ മുഖം. അയ്യോ എന്ന് വെച്ചാൽ അങ്ങ് ചുമന്ന് തുടുത്തിരിക്കുവല്ലേ അല്ലേ? അങ്ങനെയല്ല പറഞ്ഞ കേട്ടോ. അടുത്ത പായ്ക്ക് നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് നമ്മുടെ റാഗിയുടെ കുറുക്കുണ്ടല്ലോ, സ്പൂൺ എടുക്കട്ടെ. നമ്മുടെ റാഗി കുറുക്ക് ഇത് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചോണേ. കുറുക്കെടുക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എനിക്ക് ഈ ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ സത്യം ഞാൻ പറയാണ്, എനിക്കിത് എനിക്ക് നല്ല വ്യത്യാസം നമ്മുടെ മുഖത്ത് വരുന്നോണ്ട് ഞാൻ പറയുന്നു കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ക്യാരറ്റ് ജ്യൂസ്. അത് ക്യാരറ്റ് ജ്യൂസ് ജ്യൂസ് നല്ല രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ. കാരണം ഞാൻ ഒരു ക്യാരറ്റിന്റെ ജ്യൂസ് നമ്മുടെ ജ്യൂസറിനകത്ത് വെച്ചങ്ങ് എടുത്തതായത് കേട്ടോ. അപ്പോൾ എന്താണേലും അത് മുഴുവൻ നോക്കട്ടെ, ചേർക്കാൻ പറ്റുവാണെങ്കിൽ അത് മുഴുവൻ ചേർക്കും, അല്ലെങ്കിൽ ഞാൻ എന്നാ ചെയ്യും, നാളെ നാളെയല്ല രണ്ടു ദിവസത്തിനുള്ളിൽ ഒന്നുകൂടി ഈ പായ്ക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആ ജ്യൂസ് അങ്ങ് പോകത്തില്ലല്ലോ. അപ്പോൾ ഈ കുറുക്ക്, ക്യാരറ്റ് ജ്യൂസ്, പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് കടലമാവ്. ഉം ഇനി നമ്മുടെ കടലമാവ്, ദാ കടലമാവ് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എപ്പോഴും നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെ കേട്ടോ. കടലമാവ് നല്ല സ്പൂൺ വെച്ചൊക്കെ എടുക്കണം. ഞാനാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ അങ്ങ് എടുക്കുവോ, ഇതിനകത്തോട്ടിട്ട് അടച്ചു വെച്ചേക്കുന്നോണ്ട് രക്ഷയാ. കടലമാവിട്ടു. ഇനി നമ്മുടെ എന്ത് ചെയ്യാ, നമ്മുടെ പാല്, പാലിനെ ചേർക്കാം. ദേ മുഖത്തിന്റെ വ്യത്യാസം കണ്ട് ഇപ്പൊ തന്നെ. പാലിനെ ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാം മനസ്സിലായില്ല എല്ലാവർക്കും? മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറയുന്നതൊക്കെ എടുത്ത് ശ്രദ്ധിച്ച് കേട്ട് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് മറ്റേ കാപ്പിപ്പൊടി ഇല്ലേ, കാപ്പിപ്പൊടി ചെയ്യുമ്പോഴത്തേക്കും ചിലർക്ക് ഇനി കാപ്പി, ചിലർ പറയുന്നുണ്ട് കാപ്പിയൊക്കെ ചിലവർക്ക് മുഖം ബ്രൈറ്റ് ആകുന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാപ്പിപ്പൊടി അലർജി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ ചെയ്യണം, പൊട്ടറ്റോ ജ്യൂസ് ചേർക്കാം, ക്യാരറ്റ് ജ്യൂസ് ചേർക്കാം, ബീട്രൂട്ട് ജ്യൂസ് ചേർക്കാം. ഏതെങ്കിലും ജ്യൂസ് കാപ്പിപ്പൊടിക്ക് പകരം ചെയ്താൽ മതി കേട്ടോ, ആഡ് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ഇപ്പൊ തന്നെ എൻ്റെ മുഖം തന്നെ കണ്ടിട്ട് നല്ലതായിട്ട് എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ആദ്യം ഇരുന്ന് എങ്ങനായിരുന്നു, അല്ലേലും ആദ്യം വീഡിയോ ഒക്കെ തുടങ്ങുമ്പോൾ ഈ ടിപ്സ് ഒന്നും ചെയ്യാതിരുന്ന അവസരങ്ങളിൽ എൻ്റെ മുഖം കാണുമ്പോഴേ നിങ്ങൾക്കെല്ലാം മനസ്സിലാവേ. ഞാൻ ഇന്നും വരെ ജീവിതത്തിൽ ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്തിട്ടില്ല. ഏ ഒന്നും ഞാൻ കെമിക്കൽ ഒന്നും ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാറില്ലെന്നല്ല, ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ നമുക്കിതിനെ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. നല്ലതായിട്ട് പിടിപ്പിക്കണം കേട്ടോ. പിടിപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഉണങ്ങുന്നിടം വരെ. ഇത് നമുക്ക് പായ്ക്കല്ലേ, ഇതിട്ടിട്ടും മിണ്ടല്ലോ കേട്ടോ. ഉണങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടല്ലോ. അമ്മ ഇടക്കിടക്ക് വന്ന് നോക്കുവാണോ എവിടം വരെ ആയെന്ന്. ഇരിപ്പറയ്ക്കുന്നില്ല. ഞാൻ എന്താണ് രണ്ടും കൽപ്പിച്ച ഇവിടൊക്കെ തേക്കും കേട്ടോ. അല്ല പിന്നെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഇനി എനിക്ക് ചെയ്യണ്ടല്ലോ. ഉടുപ്പിന്റെ മേളിൽ വല്ലതും അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് അങ്ങനെയല്ലേ ചെയ്യുന്നത്, എന്നെപ്പോലെ വിഡ്ഢി ആരും ഇല്ലല്ലോ അല്ലേ. നല്ല വ്യത്യാസം വരും കേട്ടോ. ഉണങ്ങിയാ മിണ്ടല്ലേ, ഇത്തിരിയെങ്കിലും നേരം മിണ്ടായിരുന്നുള്ളൂ അല്ലേ. എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫേഷ്യലാണ് ഇത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം എന്നോട് കേട്ടോ. ചേച്ചി ഇതാ ചേച്ചി ഞങ്ങൾ ചെയ്തു ചേച്ചി, റിസൾട്ട് ഞങ്ങൾ പറയാം എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നോക്കിയിരിക്കും. എന്താണ് ഇത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നല്ല സ്യൂട്ടബിൾ ആണ്. ഇന്ന സ്കിന്നെന്നോ ഒന്നുമില്ല. ഇനിയിപ്പം നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. ചിലരൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പറയുവോ എനിക്ക് പറ്റില്ല എന്നൊന്നും പറയുവോ നമുക്കറിയാലോ. ഓരോ സ്കിൻ ഓരോരോ. ഇന്ന് വരെ ലക്ഷക്കണക്കിന് ആളുകൾ ഇത് ഉപയോഗിച്ച റിസൾട്ട്. അന്നും എൻ്റെ ഫേഷ്യൽ ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് ഇതുപോലെ എല്ലാവരും ചെയ്തിട്ട് നല്ല റിസൾട്ട്, നല്ല അഭിപ്രായം, ഇഷ്ടംമാതിരി ആൾക്കാർക്ക് ചെയ്ത് വൈറലായ ഒരു ഫേഷ്യലാണ് ഇത് കേട്ടോ. Natural facial, bridal facial. ഞാൻ മിണ്ടുന്നില്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടല്ല. ഞാനിങ്ങനെ ഫുള്ളായിട്ടൊന്നും തൂത്തൊന്നും എടുക്കത്തില്ലല്ലോ. മറ്റൊക്കെ കാണിക്കുമ്പോൾ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. ഇതെനിക്ക് ഒട്ടും കളയാൻ തന്നെ തോന്നുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അത്ര നല്ല വ്യത്യാസം വരുന്നത്. ഇനി നമുക്ക് ഉണങ്ങിയിട്ട് കളയാം, കഴുകിക്കളയാം കേട്ടോ. ഉണങ്ങിയിട്ട് ഞാൻ വരാവേ. എൻ്റെ കണ്ണിനകത്ത് പോയോന്നൊരു ഡൗട്ടുണ്ട്.
ഉണങ്ങിയിട്ട് നമുക്ക് കാണാം കേട്ടോ. എല്ലാം കഴുകി വെക്കാം. അപ്പം ഞാനതെല്ലാം അപ്പൊ നമ്മുടെ മുഖത്ത് തേച്ചിട്ട് ഇരുപത് മിനിറ്റോളമായി. ഇതാ ഇത്രയും എനിക്ക് മിച്ചമുണ്ട്. ഞാൻ കൂടുതൽ എടുത്താ കേട്ടോ. ഇതെനിക്ക് ഇടയ്ക്കൊക്കെ ചെയ്യാം, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അത് നമുക്കൊന്ന് തുടച്ചേക്കാം അല്ലേ, നമ്മുടെ മുഖം തുടച്ചേക്കാം. അധികം മിണ്ടല്ലെന്നാട്ടോ. ഇനി നിങ്ങൾ പറ, എന്താ എൻ്റെ സ്കിന്നിൻ്റെ മാറ്റം എന്ന് നിങ്ങൾ പറ. ഇതാ ഇവിടെ കണ്ടോ, ഒരു തിളക്കം പോലെ ഇങ്ങനെ ഒരു നല്ല ഗ്ലോ ആയിട്ടുണ്ട്, ടോൺ ആയിട്ടുണ്ട്, ബ്രൈറ്റ് ആയിട്ടുണ്ട്. എന്താ ഒരു വെട്ടം! ശരിക്കും നല്ല റിസൾട്ടാണ് കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. മുഖം ഒന്നുകൂടെ കഴുകിയിട്ട് വരാവേ, കഴുകിയിട്ട് വരാം. സൂപ്പറാണെന്ന് പറഞ്ഞാ ബഹുത്തച്ഛ. ഹിന്ദി ഹിന്ദി ഞാൻ പറയാം കേട്ടോ നിങ്ങളോട്, ബഹുത്തച്ഛ, ഏറ്റവും ബെസ്റ്റ്. ഈ ഏറ്റവും ഇത്രയും വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ച പാക്കിലും ഏറ്റവും നല്ല ലക്ഷക്കണക്കിന് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ ഏറ്റവും അടിപൊളി പാക്കാണ് ഇന്ന് ഞാൻ ദേ കാണിച്ചത് നിങ്ങളെ. നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ? ഏ നോക്കിക്കേ, വല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യത്യാസമാണ്. അപ്പൊ ഇത് ശരിക്കും നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് ചെയ്യാം കേട്ടോ. ഓരോ സ്റ്റെപ്പായിട്ടാണേലും ചെയ്യാം. മാറ്റങ്ങൾ നന്നായിട്ട് വന്ന ഓരോ സ്റ്റെപ്പിനും നിങ്ങൾക്ക് വന്ന എനിക്ക് വന്ന മാറ്റം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? ഇത് കണ്ട, നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ടിപ്സ് എല്ലാരും തിരുവോണത്തിന്റെ അന്ന് രാവിലെ ചെയ്തോ കേട്ടോ. രാവിലെയോ തലേ ദിവസമോ ചെയ്തോ, പിറ്റേ ദിവസം ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ട് നിൽക്കും, അതിന്റെ പിറ്റേ ദിവസവും നിൽക്കും. അപ്പൊ തിരുവോണം പൂരാട ഉത്രാടം ഉത്രാടത്തിന്റെ അന്ന് ചെയ്യുന്നു, തിരുവോണം അവിട്ടം ചതയം പൂരുരുട്ടാതി വരെ അതിന്റെ നല്ല എഫക്റ്റ്, നല്ല ഗ്ലാമറായിട്ട് നിങ്ങൾ തിളങ്ങി നിൽക്കും. എങ്ങും വേണ്ട, സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് ചെയ്തേച്ചാൽ മതി കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.